ഈ ആഴ്ച പോള് തന്നെ അല്ലേ ഞാനും കൊച്ചുപാറും ഉടച്ച കല്ല് ഇതിന്റെ പകുതിയേ ഉള്ളൂ ഈ നാഴ്ച കൂലി കിട്ടുമ്പോ അറിയാ എന്ത് കിട്ടുവാണ് ഓ ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തുന്നത് നിനക്ക് ഞാൻ ഞാനങ്ങ് പോയേക്കാം നമ്മളാ കൊച്ചുമാറുക എല്ലാവരുടെ മുമ്പിലും കല്ല് കുന്നുകൂടി കിടക്കുകയും എന്ത് ചെയ്യാനാ കൊച്ചുപാറു ദൈവം അതിനുള്ള ആരോഗ്യം എനിക്ക് തന്നില്ല ദിവസവും കൈവേദന പുറം വേദന തലകറക്കേ കഞ്ഞി കുടിക്കാറാവുമ്പോ നീ എന്നെ വിളിച്ചേക്കണേ ആ നീ അവിടെ നിന്ന് പൊട്ടിക്കോ

തന്റെ എല്ല് പോ വൈകുന്നേരം കണക്കെടുക്കുമ്പോ കാണിച്ചു തരാം എന്തോ താനിവിടെ പുതിയതല്ലേ ആരമില്ല താനേ പഠിച്ചോളൂ ഇപ്പൊ പോ വല കല്ല് വേഗം കേട്ടാ പറ ഞാനൊന്ന് മിനിങ്ങേച്ച് വരാം ഓ കാരണന്നരേ കല്ലൊന്ന് വേഗം കേട്ടിട ഞാനും പോയൊന്ന് മിനിങ്ങേച്ചു വരാം കിളിബാലം വരുന്നുണ്ട് കല്ലുടക്കിയായിരിക്കും അല്ല കഞ്ഞിടിക്കുക അറിഞ്ഞോ എന്താ നമ്മുടെ മാലയുടെ കല്യാണം കഴിഞ്ഞു അയ്യോ കഷ്ടപ്പോ തേഞ്ഞതല്ലേ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അതിനാരെങ്കിലും സമ്മതിക്കണ്ടേ എടി കല്യാണി നീ ഒന്ന് സമ്മതിച്ചു കൊടുക്കടി പാവം കുറെ നാളായി ഒരു പെണ്ണിനെ തേടി നടക്കുന്നു ശനിക്ക് വിളിച്ചവന് പിടിക്കില്ല എന്നാ സാറ് സമയം കളയേണ്ട പോയി വേറെ വല്ല ജോലിയും നോക്ക് അല്ല ഞാനിവിടെ നിക്കാം നിക്കത്തില്ല ഇതാ പോണം ഇതാ പോണക്കണ്ട എന്നെ കൊണ്ട് ഇത്രയൊക്കെ പണിയെടുക്കാൻ പറ്റും എപ്പഴ കാ നാണു ഞാൻ കണ്ടില്ലേ കേട്ടോ ശമ്പള ദിവസം കൊച്ചുപാറു നാണു രോഗരി കൊടുക്കട്ടെ ഈ ആഴ്ച കുറച്ച് ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക് എന്നാ ബുദ്ധിമുട്ടില്ലാത്ത ഇതാ പോയ ആ വെച്ചുല്ലേ നാണുട്ടെ ഈ ആഴ്ച തന്നെ വെറുതെ വേണം അമ്മയ്ക്ക് ശിവല്ലാണ്ട് കിടക്കയ തീർജ് നേനെ ഇറക്കല്ലേടാ ഇന്നെ നിന്റെ അമ്മേ ഞാൻ കണ്ടുവെച്ച പച്ചടിയേ നീടട க பானும்டக்காத்தவனா அயல் இனி ஈ பகையும் வச்சு நடக்கும் சூட்சிக்கணே வாசுவேட்டா ണോ ഒരു ദിവസമെങ്കിലും കുടിക്കാതിരുന്നൂടെ കിട്ടുന്ന കാശ് മുഴുവൻ കണ്ട് മന ചെലവാക്കും അനക്കിവിടെ ഒരു വാസുവിന് മാത്രമേ പിടിച്ചോളൂ ഞങ്ങൾ ഞങ്ങളെന്താ ആണുങ്ങളല്ലേ വെറുതെ ചൊല്ലി നിൽക്കാതെ അവനോട് വേഗം കെട്ടാൻ പറയരു പെണ്ണും പെടക്കോഴിയൊക്കെ ആവുമ്പോ താനേ താഴോട്ട് വന്നോളൂ നിനക്കിന്നും വല്ല ജോലിയുണ്ടോ എന്ത് ജോലി ഉണ്ടെങ്കിലും നാണു പറ്റുന്ന വേണ്ടി ഞാനിത് വേണ്ടെന്ന് വയ്ക്കൂലേ എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യമുണ്ടായിരുന്നു എന്ത് വേണം മരിക്കണം എപ്പോ എങ്ങനെ എവിടെ വെച്ച് അതൊന്നും വേണ്ട നീ വാ

ചാപ്പിലെ കണക്ക് തീർക്കാമെന്ന് വിചാരിച്ച് കണക്ക് തീർത്ത് നോക്കിയപ്പം ബാക്കി രണ്ടു രൂപത് പൈസയുള്ളു എല്ലും കൊണ്ട് വീട്ടിൽ ചെന്ന പെണ്ണും പുല്ല എന്നിട്ടല്ലും വാസു വാസു നീയാണ് ദൈവം ശരിയാ ദൈവമേ അങ്ങാണ് ദൈവം എല്ലാവർക്കും ബാഹുവിന്റെ ചിലവിൽ ഇഷ്ടമായി കൊടുക്കേറു എനിക്ക് വല്ലാത്ത ദാഹം ഇത് അങ്ങനത്തെ ദാഹം അല്ലടി അന്തർദാ നീ ഇവിടെ നിൽ ഞാൻ അകത്തോട്ട് കയറി ദാഹുവെന്ന് തീർത്തിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്നാലേ അതിനകത്തുള്ള ചോറായ മുഴുക്കും വാങ്ങി ഇങ്ങോട്ട് കുടിക്കും അടുത്ത ആഴ്ച ഭൂരി കിട്ടുമ കണക്ക് തീർക്കാനേ കാണും ആ നിങ്ങൾ ഇങ്ങോട്ട് കുടിക്കും നിർബന്ധമാണെങ്കിലേ ഞാൻ ചെന്ന് വാങ്ങിക്കൊണ്ട് തരാം കുടിക്കാൻ മോട്ടോ താണാര മൂപ്പ ഒര കുപ്പി എട വാസു നീ ഈ കിട്ടുന്ന കാശ് മുഴുവനും കണ്ടവർക്ക് വേണ്ടി എന്തിനാ ചെലവാക്കുന്നത് ഈ കൂട്ടുകാരൊക്കെ എന്നും ഉണ്ടാവുന്ന വിചാരം വേണ്ട ഞാൻ പോട്ടെ പോട്ടേ

പോയി കേറി ലോഡാ ലോറി കേടായത് കൊണ്ട് ഷെഡിൽ ഇട്ടു മിനുങ്ങാവെന്ന് കരുതി പോന്നു പിന്നെ ഇന്ന് വേറൊരു പ്രോഗ്രാം കൂടി ഉണ്ട് പുരുഷന്മാർക്ക് രണ്ട് മുഖ കുടിച്ച് കഴിഞ്ഞ ഒരു മുഖം കുടിക്കുന്നതിന് മുമ്പ് വേറൊരു നേരെ ഞാൻ പറയുന്നത് കുടിക്കുന്നതിന് മുമ്പ് കൊച്ചു വാർവ് എന്റെ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊച്ചുപാറുണ്ടായ പറയുന്നതേക്കുള്ളൂ ഈ ആളന്മാർക്കെല്ലാം ഒരു കാരണുണ്ട് കൊച്ചുപാറ എന്നോട് ഒരു വിലയില്ലെന്ന് തനിക്ക് കാണുന്നു കൊച്ചുപാറോലി പറഞ്ഞ് അനുസരണു എടി ഇന്ന് ആഴ്ച കൂലി കിട്ടിയ ദിവസീ ണ്ടില്ലേ ഇടി ആ ശരീരത്ത് ഒന്ന് വേഗം വേഗം പറയ നേ അച്ഛൻ കുടിച്ചോ എന്താ അമ്മ ഇടി പണേ ഇന്നത്തെ ദിവസം ഞാൻ വാസുവേട്ടനെ വിളിക്കട്ടെ ഈ പെണ്ണി എപ്പ നോക്കിയാലും എന്നൊരു വിചാരേ ഉള്ളു കഞ്ഞൊടിച്ച കഴിഞ്ഞില്ലേ പുറത്ത് എല്ലാവരും കാത്തു നിൽക്കുന്നു വേഗം വാ സ്റ്റേഷന് മീൻകൂട്ടാൻ വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരാം